മധുരമാമോർമകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. മധുരമാമോർമകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. നിറമുള്ള പൂവിനെ തന്ന് അന്നു നാം മധുരമാം നോവെന്നറിഞ്ഞു.
കാലം കടന്നുപോയി എത്ര വേഗം.
പിന്നെ കാരാകുറുശ്ശി സ്കൂള് എൻ്റെ ഒരു ചരിത്രം ഒന്ന് പറഞ്ഞാൽ ഗംഭീരമാവും. എൽ പി സ്കൂള് പിന്നീടാണല്ലോ അത് ഹൈസ്കൂളിന് വേണ്ടി വിട്ടുകൊടുത്തത്, അപ്ഗ്രേഡ് ചെയ്ത് വിട്ടുകൊടുത്തത്.
അപ്ഗ്രേഡ് ചെയ്തത്
അപ്ഗ്രേഡ് ചെയ്തതിൻ്റെ മുമ്പ് സത്യം പറഞ്ഞാൽ മുഞ്ഞക്കണ്ണിക്കാരുടെ തന്നെയായിരുന്നു സ്കൂളും ആ സമയത്ത്. പിന്നീടാണത് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയം ഗവൺമെൻറ്റിൽ വിട്ടുകൊടുക്കുന്നത്.
ഗവൺമെൻറ്റിന് കൊടുത്തു കൊടുത്തു.
അപ്പം അതിൻ്റെ ഒരു ഒരു ചരിത്രം ഒന്ന് പറഞ്ഞ്.
സ്ഥാപകൻ മുഞ്ഞക്കണ്ണി രാവുണ്ണി അധികാരി എന്ന് പറഞ്ഞ ആളാണ് സ്കൂളവിടെ കാരാകുറിശി മുക്കട്ട എന്ന് പറയും അവിടെ സ്ഥാപിച്ചത്. അത് ഒരു മൂന്ന് നാല് റൂമും ഒന്നിച്ചിട്ടുള്ളൊരു ഹാള്, മൂന്നാല് ക്ലാസ് നട കെട്ട് ആ നാല് അന്നൊക്കെ അങ്ങനെയാണല്ലോ, നാല് ക്ലാസ് നടത്താം.
ആ കെട്ടിടം, അതെ,
പിന്നെ ഒരു കയറി ചെല്ലണ അവിടെ ഒരു ഓഫീസ്, ആ ഓഫീസ് ആ അത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ചെറിയൊരു റൂം, അങ്ങനെ അവിടെ തുടങ്ങിയതാണ്.
ചെറിയൊരു ആ ഓഫീസ്, ചെറിയൊരു ഓഫീസ് പുറത്ത്. ആ ഓ ഓ
അതിൻ്റെ അന്നത്തെ ആദ്യത്തെ ആദ്യകാലത്തെ എച്ച് എം എനിക്കറിയില്ല, രാഘവ വാര്യർ എന്ന് പറഞ്ഞിട്ടൊരു എച്ച് എം ഉണ്ടായിരുന്നു, വാര്യമാഷ് എന്നാണ് വിളിക്കുക.
ആ ആ ആ ആ അതെ അതെ.
അദ്ദേഹം എപ്പോഴും വീട്ടിൽ വരും പോവുകയൊക്കെ ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
അവിടെ പിന്നീടത്
സർക്കാരിലേക്ക്,
സർ അല്ല പിന്നീട് അതിനെ ഈ സെവൻത്ത് സ്റ്റാൻഡേർഡ് വരെ അപ്ഗ്രേഡ് ചെയ്തു. അതിന് ശേഷമാണ് അത് ഞ സർക്കാരിലേക്ക് കൊടുത്തതിന് ശേഷമാണ് അതിന് ശേഷം ഏഴാം ക്ലാസ് ആക്കിയത്.
സർക്കാരിന് ശേഷമാണ് ഏഴാം ക്ലാസ് ആകുന്നത്. പക്ഷെ അത് വിട്ടു.
പിന്നെ ഞങ്ങളൊക്കെ ഞാനൊക്കെ അവിടെ അങ്ങനെ അവിടെ നാലാം ക്ലാസ്സിലാണ് പോയിട്ട് ചേർന്നത്.
ആ ആ പാലക്കാട് നിന്ന് വന്നതിന് ശേഷം.
പിന്നെ അതെ അഞ്ച് ആറ് ഏഴൊക്കെ അവിടെ തന്നെ പഠിച്ചു.
ആ
അത് അപ്പോഴേക്കും ഹൈസ്കൂളായിട്ട് ഉയർന്നു.
ആ ആ ആ
അങ്ങനെയാണ് അവിടെ നിന്ന് എസ് എൽ സി കഴിഞ്ഞത്. എസ് എൽ സിക്ക് അവിടെ സെൻറ്ററും ഇല്ലായിരുന്നു അന്ന് എഴുപതിൽ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ടീച്ചർ, അവിടെ നമ്മൾ ഇഷ്ടംപോലെ സ്ഥലം ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കുടുംബ തറവാട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തും.
കുടുംബത്തറവാട് എന്ന് പറഞ്ഞാൽ കടമ്പഴിപ്പുറമായിരുന്നു ആദ്യം.
പതിനെട്ടാം കണ്ടത്തിൽ.
അല്ല, അത് അമ്മയുടെ വീടാണ് പതിനെട്ടാം കണ്ടം.
ആ ഓ അതാണ്. ആ നമ്മുടെ വീടാണ് പതിനെട്ടാം കണ്ട.
നമ്മുടെ വീടാണ് പതിനെട്ടാം.
ഓ ഓ.
അച്ഛൻ്റെ കൂട്ടരും ആ ഭാഗത്ത് ആയിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആ ആ.
പിന്നെ അവരിങ്ങോട്ട് വന്നതാണ്. ഈ ലഹളയൊക്കെ ഉണ്ടായില്ലേ, ആ ആ ടൈമിൽ ഓടി ഇവിടെ നാല് ഭാഗത്തുനിന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സ്ഥലത്ത് വന്ന് ഉൾപ്രദേശത്ത് വന്നിട്ട് വീട് സ്ഥാപിച്ചിട്ട്
ആ ഇരുപത്തൊന്നില്. ആ. ഓ ഉൾപ്രദേശം. ആ. അത് ശരി. ഇപ്പോഴും ഇപ്പോഴും ആ സ്ഥലം അങ്ങനെ തന്നെയാണ് സത്യം പറഞ്ഞ.
അതെ.
ആ.
ആ എന്നെ മേഴ്സി കോളേജിൽ കുട്ടികൾ കാരാഗ്രഹ കുറിശി എന്നാ പറയുക.
അല്ല, പുഴ കയറി അടുത്ത് തന്നെയാണ് സംഭവം.
അപ്പോൾ അവിടെ അങ്ങനെ താമസം തുടങ്ങി.
ഉം.
അപ്പം ഞങ്ങളൊന്നും അവിടെ ഇല്ല.
ഓ ഓ ഓ.
അച്ഛൻ്റെ ജ്യേഷ്ഠനും അമ്മയുടെ ചേച്ചിയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്.
ആ ആ ആ.
അവരൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവർ കുറേ സഹോദരിമാരുണ്ട്. അച്ഛന് ഒരു ഏഴ് സഹോദരിമാരൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ.
അവരെയൊക്കെ വിവാഹം ചെയ്തു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മുഴുകി.
ഉം.
പിന്നെ ഈ എങ്ങനെയാണ് ഇങ്ങനെ കുറേ ഭൂമിയൊക്കെ കൈവശം വന്നതിനെ കുറിച്ചിട്ടിങ്ങനെ ഞാൻ മൂത്ത ചേച്ചിയോടൊക്കെ ചോദിച്ചു.
ആ
അപ്പോൾ അവർ പറഞ്ഞത് അച്ഛൻ്റെ അച്ഛൻ നല്ല കന്നുതളിക്കാരനായിരുന്നു.
ആ ആ.
കന്നുതളിയില്ലേ, ഈ പൂട്ടിയ കണ്ടത്തിലൊക്കെ ഇങ്ങനെ കന്നുതളി മത്സരം എന്ന് കേട്ടിട്ടില്ലേ?
ഗംഭീര തെളിയാണ് അന്നത്തെ കാലത്ത്.
ആ അപ്പം അതിൻ്റെ ഒരു അഗ്രഗണ്യനായിരുന്നു മൂപ്പര്.
ഉം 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 ഉം.
അതിങ്ങനെ ഓരോ ദേശത്തെ പ്രഗത്ഭന്മാർ വിളിക്കും, ഇന്ന സ്ഥലത്ത് നമ്മൾക്കൊരു മത്സരമുണ്ട്, അതിന് പോകണം.
ഓ. ആ ആ.
അപ്പം ഈ കന്നുകളെയൊക്കെ പരിപാലിച്ചിട്ടും അങ്ങനെ റേസിനൊക്കെ പരിശീലിപ്പിച്ചിട്ടുള്ള പരിചയത്തിൽ അവിടെ പോയിട്ട് ഫസ്റ്റ് വാങ്ങും.
ഓക്കെ. ആ ആ ആ.
അപ്പോൾ ഇവരെന്തു ചെയ്യുന്നു വെച്ചാൽ, എന്നാൽ ഇനി എത്ര വേണ്ട സ്ഥലം വെച്ചാൽ വളച്ച് കെട്ടിക്കോളൂ പറയും, എത്ര വേണമെങ്കിലും എടുത്തോന്ന് പറയും.
അടിപൊളി. ആ ആ ആ ആ ആ ആ ആ ആ ആ.
അങ്ങനെയൊക്കെ കിട്ടും സ്ഥലം.
അപ്പൊ
പിന്നീട് ഒരു ഈ മാപ്പിള ലഹള സമയത്തൊക്കെ കുറച്ച് ആൾക്കാർ ആൾക്കാരെയൊക്കെ ഇവിടുന്ന് പ്ലാപ്പറ്റ തമ്പാന്മാർ എന്നൊക്കെ പറയില്ലേ, അവിടെ നിന്നൊക്കെ ഉള്ള ആൾക്കാരെയൊക്കെ വയസ്സായവരെയും ഒക്കെ കുറേ ദൂരത്ത് കൊണ്ടുപോയി ഒളിപ്പിച്ചു.
ആ. പ്ലാപ്പറ്റേന്ന്. ആ ആ. ഓ.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അവരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നു.
ആ
അപ്പം അവരും പ്ലാപ്പറ്റയിലൊക്കെ ഉണ്ടായിരുന്നു സ്ഥലേ.
ആ ആ.
പിന്നെ കളമൊക്കെ ഉണ്ടായിരുന്നു, വെള്ളിയിലെ പാടം കളം എന്നൊക്കെ പറഞ്ഞാൽ ആയിരം പറ നെല്ല് പാട്ടം കിട്ടാനുള്ള ഇതുണ്ടായിരുന്നു.
ഓ ഓ. ആ ആ ആ.
അങ്ങനെ കുറേ സ്ഥലങ്ങൾ അങ്ങനെയൊക്കെ കിട്ടണം. പണ്ടൊക്കെ ആണെങ്കിൽ ആ എത്ര വേണ്ടെങ്കിൽ പിടിച്ചോന്നാ പറയുക, എടുത്തോ, മലവാരങ്ങളും അതും ഇതൊക്കെ.
അതെ അതെ, അതന്നെ അതന്നെ. കൃഷി കൃഷിക്കാണ് കൂടുതൽ പ്രാധാന്യം. കൃഷി കൂടുതലാണ് അന്നത്തെ കാലത്ത്. മറ്റേ പറമ്പുകൾ ആൾക്കാർക്ക് വേണ്ട, അങ്ങനെ കിടക്കണം.
ഇല്ല, നെല്ല് പ്രധാന ഉൽപ്പന്നം.
ആ, നെല്ലാണ് പ്രധാനം. അതെ അതെ.
പിന്നെയാണ് പിന്നെ കുടിയേറ്റത്തിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ റബ്ബറും മറ്റു കാര്യങ്ങളും വരുന്നത്.
ആ റബ്ബറൊക്കെ വന്നത് തിരുവിതാംകൂർ സൈഡിൽ നിന്ന് ആൾക്കാർ വന്നിട്ടാണ്. ഇവിടെ കശുവണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അതെ അതെ അതെ. എല്ലാ മലയുടെ മുകളിലും കശുവണ്ടി തന്നെ കൂടുതലുള്ളത്.
കശുവണ്ടിയാണ് തോ തോട്ടായിട്ടല്ല, അതങ്ങനെ ഉണ്ടാവും ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ നാച്ചുറലായിട്ട് ഉണ്ടായി ഉണ്ടാവുകയാണ്. അല്ലാണ്ട് കശുവണ്ടി വെച്ച് പിടിപ്പിക്കണമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇപ്പം പ്ലാന്റേഷൻ ചെയ്യണില്ലേ, അതുപോലെ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കലൊന്നുമില്ല.
ഉം.
അതൊക്കെ അങ്ങനെ വിത്ത് വീണത് അതങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അതെ അതെ.
അങ്ങനെയാണ്, അങ്ങനെയുള്ളതാ.
ഉം ഉം. ആ ആ ആ.
അല്ലാണ്ട് ഇന്നത്തെ പോലെ അങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
ഓക്കെ.
ധാരാളം ഉണ്ടാവുമ്പോഴേ ഇത് പെറുക്കാൻ മാത്രമല്ലേ പോണുള്ളൂ ആൾക്കാർ.
ഉം ഉം. ഉം ഉം. പിന്നെ ആ, അച്ഛനധികാരിയായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് ഓർമ്മകൾ.
ആ അത് ഈ അധികാരി പറഞ്ഞ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അധികാരിക്ക് എന്താ വെച്ചാൽ കരം പിരിവാണ്.
ആ ആ.
കരം പിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അധികാരി എന്നുള്ള ഒരു സ്ഥാനം കൊടുത്തിട്ടുള്ളത്.
ഉം ഉം.
അതെങ്ങനെയാ വെച്ചാൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ വേണം, കഴിവും വേണം.
ആ. ഓ, അത് ശരി.
ആൾക്ക് ആൾക്കൊരു കഴിവും വേണം, സ്ഥലവും വേണം, ആസ്തി വേണം.
ആ.
അങ്ങനെയുള്ളവർക്കാണ് ഈ സ്ഥാനം അധികാരി.
സ്ഥാനം കൊടുക്കുക. ആ, അതല്ലാണ്ട് വേറെ കാര്യങ്ങളല്ല.
അല്ല,
നാട്ടുപ്രമാണിയാണ് സത്യം പറഞ്ഞാൽ.
അതെ, അങ്ങനെ ആകുമ്പോഴല്ലേ ഇയാളുടെ നിന്ന് കരം വാങ്ങാൻ പറ്റുള്ളൂ, നാട്ടുകാർ കൊടുത്തിട്ടില്ലെങ്കിൽ.
ആ. ഓ.
അതാണ് ഐഡിയ.
ആ ആ ആ ആ.
അപ്പം അച്ഛൻ അങ്ങനെ അച്ഛൻ്റെ അനിയനും അല്ല അച്ഛൻ്റെ ജ്യേഷ്ഠൻ ഇതായിരുന്നു അധികാരിയായിരുന്നു, അച്ഛനും അധികാരി.
ഓ, അപ്പൊ രണ്ട് സ്ഥലത്ത് അധികാരികളെ.
കരിമ്പ് അധികാരി തന്നെയായിരുന്നു രണ്ടാളും.
ആ ആ. ഓ, കരിമ വംശത്തിൽ തന്നെ രണ്ടുപേരും.
കരിമ്പ് ഒരു കച്ചേരിയൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു.
ആ, കച്ചേരിപ്പടി.
ആ കച്ചേരി കച്ചേരിപ്പടി എന്നാണ് അവിടെ അറിയപ്പെടുന്നത്.
ആ ആ ആ സ്ഥലത്തിന് പേര്. ആ ആ.
ഒരു ദിനത്തിൽ മാത്രമൊതുങ്ങാതിരിക്കട്ടെ, ഒരായിരം വാക്കിനകമ്പടി കൊണ്ടോ, ഒന്നല്ലൊരായിരം ജന്മങ്ങൾ കൊണ്ടോ, പകരം വെക്കാനില്ലാത്ത ഈ പുണ്യ സ്നേഹം, പകരം വെക്കാനില്ലാത്ത ഈ പുണ്യ സ്നേഹം. കാഴ്ച.